Hi friends, welcome back to AnReN Defence Academy. Indian ആർമിയുടെ TA റാലിക്ക് പോകുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് കയ്യിൽ കരുതേണ്ട ഡോക്യുമെന്റ്സിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് കയ്യിൽ കരുതേണ്ടത് നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല അല്ലെങ്കിൽ മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ 10th സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതാം. അതുപോലെ തന്നെ സ്ഥിരതാമസ സൗകര്യം തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. കാസ്റ്റ് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഐഡന്റിറ്റി പ്രൂഫ് തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ആധാർ കാർഡ്, പാൻ കാർഡ് നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. തുടർന്ന് നിങ്ങളുടെ 20 പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് കൂടി കയ്യിൽ കരുതുക. അപ്പൊ ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. സോ TA റാലിക്ക് നിങ്ങൾ പോകുമ്പോൾ മസ്റ്റ് ആയിട്ട് കയ്യിൽ കരുതേണ്ട ഡോക്യുമെന്റ്സിന്റെ ഒരു ലോങ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ ടീം ആൻറെൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കൂടി നിങ്ങൾ കാണുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thanks for watching.